വീണ്ടും നമ്മൾ പാലക്കാട്ടേക്ക് പോകുന്നു. വൈദ്യുതി മന്ത്രിയുടെ ഓഫീസിലേക്ക് യൂത്ത് കോൺഗ്രസ് നടത്തിയ മാർച്ചിൽ സംഘർഷമുണ്ടായി. പോലീസ് ലാത്തി വീശിയിട്ടുണ്ട്. പ്രവർത്തകർ ഇപ്പോഴും പിരിഞ്ഞു പോകുന്നില്ല. വീണ്ടും ബാരിക്കേഡ് ഭേദിച്ച് മുന്നോട്ട് നീങ്ങാൻ ശ്രമിക്കുകയാണ്. ആ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ഇതിനോടകം പോലീസ് അവിടെ ലാത്തി വീശി പ്രവർത്തകരെ അവിടെ നിന്ന് നീക്കാനൊരു ശ്രമം നടത്തിയെങ്കിലും അത് ഫലം കണ്ടില്ല എന്ന് വേണം കരുതാൻ. നിഖിൽ പ്രമേഷ് ചേരുന്നു. നിഖിൽ, വലിയ സംഘർഷത്തിലേക്ക് പോകുമോ കാര്യങ്ങൾ? മുതിർന്ന നേതാക്കളൊക്കെ നേരത്തെ ഇടപെട്ട് പ്രവർത്തകരെ പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുന്നത് കണ്ടിരുന്നു, അതും പരാജയപ്പെട്ടോ?
വിജയകുമാർ, ഈ ഉദ്ഘാടന പരിപാടി അടക്കം കഴിഞ്ഞ് പ്രവർത്തകർ പിരിഞ്ഞു പോകാൻ ശ്രമിക്കുന്നതിനിടെ നേരത്തെ ഒരു പ്രവർത്തകനെ ഈ ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിച്ച സമയത്ത് പോലീസ് പിടികൂടിയിരുന്നു. ഒരു പ്രവർത്തകനെ മർദ്ദിച്ചിരുന്നു. അത് ചോദ്യം ചെയ്താണ് ഒരു തർക്കത്തിലേക്ക് കാര്യങ്ങൾ പോകുന്ന സാഹചര്യം ഉണ്ടായതും ഈ പരിപാടി അവസാനിച്ച ശേഷവും പ്രതിഷേധവുമായി പ്രവർത്തകർ ഈ ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിക്കുന്ന സാഹചര്യം ഉണ്ടായത്. ഇപ്പൊ റോഡിൽ കുത്തിയിരുന്നുകൊണ്ട് പ്രതിഷേധിക്കുകയാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ. ഒരു വേള പോലീസിനെ ലാത്തിചാർജ് വരെ നടത്തേണ്ട സാഹചര്യമുണ്ട്. ലാത്തി കൊണ്ട് പ്രവർത്തകരെ ഓടിക്കേണ്ട സാഹചര്യം വരെ ഇവിടെ ഉണ്ടായി. അതിനും വഴങ്ങാത്തതിനെ തുടർന്ന് ഇപ്പോൾ പ്രവർത്തകർ ഇവിടെ കുത്തിയിരിക്കുകയാണ്. ഈ ചിറ്റൂർ മന്ത്രിയുടെ കൃഷ്ണൻകുട്ടിയുടെ ഓഫീസിന് മുന്നിലായി പ്രവർത്തകർ കുത്തിയിരിക്കുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇന്നിപ്പോൾ ഈ പ്രതിഷേധ മാർച്ചുമായി ബന്ധപ്പെട്ട എല്ലാ പരിപാടികളും അവസാനിച്ച ശേഷവും പ്രവർത്തകർ പിരിഞ്ഞു പോകുന്നില്ല. അവർക്കൊപ്പം ഉണ്ടായിരുന്ന ഒരു പ്രവർത്തകനെ, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനെ പോലീസ് അകാരണമായി ലാത്തി കൊണ്ട് മർദ്ദിച്ചു എന്ന് ആരോപിച്ചുകൊണ്ടാണ് അവരിവിടെ നിലയുറപ്പിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. ഇപ്പോഴിതാ റോഡിൽ കുത്തിയിരുന്നുകൊണ്ട് പ്രതിഷേധിക്കുകയാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ. വിജയകുമാർ,
ചിറ്റൂരിൽ വൈദ്യുതി മന്ത്രിയുടെ ഓഫീസിലേക്ക് യൂത്ത് കോൺഗ്രസ് നടത്തിയ മാർച്ചിലാണ് സംഘർഷമുണ്ടായത്. പ്രവർത്തകരെ പോലീസ് ലാത്തി വീശി ഓടിക്കാൻ ശ്രമിച്ചു. പക്ഷേ പ്രവർത്തകർ പിരിഞ്ഞു പോകാൻ കൂട്ടാക്കിയില്ല. ഇപ്പോൾ റോഡിൽ ഇരുന്ന് പ്രതിഷേധിക്കുകയാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ.